മേരി തോമസ് രചിച്ച പൈങ്കിളി എന്ന കവിത റാണി എം ലാൽ ആലപിക്കുന്നു.
കവിത പൈങ്കിളി, മേരി തോമസ്. കതിരണിപ്പാടത്ത് വിളയുന്ന നെന്മണി കൊത്തിക്കൊറിക്കാനെത്തുന്ന തത്തേ, മഴമുകിൽ മായുന്ന ഭൂവിൽ നിനക്കും മറക്കാതെ കൊഞ്ചാതിനിയുമെന്തേ? ആരോ വിളിക്കുന്നു പിന്നിലായി നിന്നിങ്ങു ആരോമലേ നിന്നക്ഷരച്ചെപ്പിനായി. ആരെയും മാടി വിളിക്കുന്ന നിൻ സ്വരം ആരിലും കൗതുകമുണർത്തുകയായി. കേരളമെന്നതിൻ പൊരുളറിയാനായി കേരത്തലപ്പിലെ ഓലയിലാടുന്ന തുഞ്ചന്റെ തത്തയായി നീ പറന്നു തുള്ളിക്കളിക്കയായി മലയാള ഭാഷയിൽ. തുഞ്ചന്റെ തത്തയായി നീ പറന്നു തുള്ളിക്കളിക്കയായി മലയാള ഭാഷയിൽ.